അത് ആ പെമ്പിള്ളേർ ഉപയോഗിച്ചാൽ എന്താ തെറ്റ്? എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. ഈ ഹിജാബിൻ്റെ പുറകിലുള്ളത് നാണം കെട്ട രാഷ്ട്രീയമാണ്. സന്യാസിമാർ കോണം കൊടുത്തുകൊണ്ടെന്ന് പ്രസംഗിക്കും. നമ്മുടെ രാജ്യത്തിൻ്റെ പേര് ഹിന്ദുസ്ഥാൻ എന്നൊന്നുമല്ല. അങ്ങനെയുള്ളവനാ പറയുന്ന തലയിൽ തുണിയിടാൻ പാടില്ലെന്ന്. പക്ഷേ ഈ വിധിയോട് എനിക്ക് എതിർപ്പുണ്ട്, യോജിപ്പില്ല. ആർക്കും കുതിര കയറാവുന്ന ഒരു സമുദായമായിട്ട് മുസ്ലിം സമൂഹം മാറിക്കഴിഞ്ഞു.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ഹിജാബ് വിഷയത്തിനെതിരെ വന്ന കർണാടക ഹൈക്കോടതി വിധി വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കാനുള്ളത് റിട്ടയർഡ് ജസ്റ്റിസ് ശ്രീ കമാൽ പാഷയാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. അങ്ങയോട് ആദ്യമായി ചോദിക്കാനുള്ളത് ആ ഒരു വിധിയെക്കുറിച്ചാണ്. ഒരു കർണാടക ഹൈക്കോടതി ഒരു മൂന്ന് പോയിന്റിലാണ് അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. കാരണം സ്കൂൾ യൂണിഫോം അത് വേണം, അതുപോലെ തന്നെ ഹിജാബ് അത് അത്ര ആവശ്യമില്ല, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം എന്നുള്ള രീതിയിലാണ് വരുന്നത് സ്കൂളിൽ നിന്ന്. എന്താണ് അങ്ങേക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
യഥാർത്ഥത്തിൽ ഇതൊരു വിവാദമാവേണ്ട ഒരു കാര്യമല്ല, ഒരു വിഷയമല്ല. ഒരു മനുഷ്യൻ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ള തീരുമാനിക്കേണ്ടത് അയാളാണ്. അപ്പോൾ അത് ഇപ്പോൾ സ്കൂളിലോ കോളേജിലോ പോകുന്ന സിഖ് വിദ്യാർത്ഥികളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അവരുടെ തലയൊക്കെ അഴിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല,
പറ്റത്തില്ല. ഇവിടെ ആർക്കും കുതിര കയറാവുന്ന ഒരു സമുദായമായിട്ട് മുസ്ലിം സമൂഹം മാറിക്കഴിഞ്ഞു. അതാണ് പ്രശ്നം. അപ്പോൾ ഈ ബി ജെ പി ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ഉണ്ടെന്ന് അവർ നടിക്കുന്ന പ്രദേശങ്ങളിൽ ഈ രീതിയിലുള്ള ഒരു തീരുമാനം ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അതായത് സ്കൂളിൽ പോകുന്ന പെൺപിള്ളേർ തലയിൽ തല മറയ്ക്കാൻ പാടില്ല എന്ന്. ഹിജാബ് ഹിജാബ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പൂട്ടിക്കെട്ടണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, അത് എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമല്ല.
അല്ല,
പിന്നെ അത് മാത്രമല്ല, ഈ ഷട്ടർ ഇടുക എന്ന് പറയുന്നത് പോലെ മുഖത്തൂടെ തുണിയിടുന്നത് അതും തെറ്റാണ്. എൻ്റെ കാരണം ഒരാളുടെ ഐഡൻറ്റിറ്റി മറയ്ക്കുന്നതിന് തുല്യമാണ് അത്.
ഐഡന്റിറ്റി
അപ്പോൾ അത് ഇങ്ങനെ മറച്ചുകൊണ്ടൊക്കെ നടക്കുക, അതിലൊന്നും വലിയ കാര്യമില്ല, അതൊന്നും ചെയ്യരുത്. പക്ഷേ ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് ഔറത്ത് മറയ്ക്കുക എന്ന് പറയുന്നത് അത് ഖുറാൻ തന്നെ അനുശാസിച്ചേക്കുന്നതാണ്. ഔറത്തെന്ന് പറയുന്നത് അവരൊക്കെ പുറത്ത് മറ്റ് പരപുരുഷന്മാർ കാണാൻ പാടില്ലാത്ത ഭാഗങ്ങളെന്നുള്ളതാണ് അത് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്
അത് മുഖം ഇല്ല, മുഖം കാണണം, എല്ലാവർക്കും കാണാം, ഒരു കുഴപ്പമില്ല. അത് വിവരക്കേടാണ് ഈ മുഖത്തൂടെ ഈ ഷട്ടറൊക്കെ തൂക്കിക്കൊണ്ട് നടക്കുന്നതും അത് ഭീകരരെ പോലെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഈ ഭീകരം എന്നൊക്കെ പറയുന്നത്.
അല്ല, അത് ഈ പറഞ്ഞ ഐഡന്റിറ്റി മറയ്ക്കുന്നതാണ് ഭീകരത. അതെ,
ആ രീതിയാണ്, അത് തെറ്റാണ്. മുഖം കാണണം. പക്ഷേ അവർ തലമുടി എന്ന് പറയുന്നത് ഈ ഇത് ഇതുപോലെ മറയ്ക്കപ്പെടേണ്ട ഒരു ഭാഗമായിട്ടാണ് ഇസ്ലാം സമൂഹം കരുതുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടിലെ സ്ത്രീകളൊക്കെ, എൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ തലയിൽ തട്ടമിടാറുണ്ട്. ഈ മൂടിക്കെട്ടത്തൊന്നുമില്ല, തലയിൽ തട്ടമിടും, തുണിയിടും, എവിടെ പോകുമ്പോഴും ഇടാറുണ്ട്.
തലയിൽ തട്ടിടും. ഇല്ല, പക്ഷെ തലയിൽ തട്ടിടും. അതെ,
അപ്പോൾ അത് പക്ഷേ ചിലപ്പോൾ ചില എൻ്റെ മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോഴോ ഒന്നും അവർ ഇട്ടിട്ടില്ല, തട്ടമിട്ടിട്ടില്ല കേട്ടോ. അല്ലാതെ കാരണം അവരങ്ങനെയുള്ള സ്കൂളിലല്ല പോയിട്ടുള്ളതും പിന്നെ പോകുമ്പോഴും അവരങ്ങനെ ചെയ്തിട്ടില്ല, തട്ടമൊന്നും ഇട്ടിട്ടില്ല, തലയിലില്ല. പക്ഷേ എൻ്റെ വൈഫും ഒക്കെ തട്ടമിടാറുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾ അതുപോലെ എന്തെങ്കിലും അങ്ങനെയുള്ള ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളായാലും അവരൊക്കെ ഇത് യൂസ് ചെയ്യും. വീടിനകത്തൊന്നും ഇത് ചെയ്തില്ല.
അതാണ്. അപ്പോൾ വീടിനകത്തും എൻ്റെ ഭാര്യ യൂസ് ചെയ്യും, എപ്പോഴും യൂസ് ചെയ്യും, വേറെ ആരെങ്കിലും കാണുമെങ്കിൽ.
ഉം, ഉം. അല്ല, ചിലപ്പോൾ ചെറുപ്പം മുതൽ ശീലിച്ചു വന്ന ഓരോ സമ്പ്രദായമാവാം
അതെ അതെ അത് അതുണ്ട്. അത് അത് അതാ ഞാൻ പറഞ്ഞത്. ഇത് എന്നാണ് ഈ വിവാദം അങ്ങോട്ട് തുടങ്ങിയത്? ഈ അടുത്ത സമയത്താണ്.
അടുത്ത സമയത്ത്.
ഇതിനു മുമ്പ് ഇട്ടിട്ടില്ല ഇത്. ഇന്ന് വരെ ഇത് ഇട്ടുകൊണ്ടിരുന്നു. ഈ തട്ടം തലയിൽ ഇട്ടുകൊണ്ടിരുന്നു. പെമ്പ പെൺകുട്ടികൾ തല എല്ലാം അവരെ മുടി മറച്ചുകൊണ്ടിരുന്നു, ഔറത്ത് മറച്ചുകൊണ്ടിരുന്നു. അവർ ഹിജാബ് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഈ ആ ആ ഹിജാബ് എന്ന് പറയുന്ന ഒരു ഹെഡ് സ്കാർഫ് എന്നാണ് നമുക്ക് യഥാർത്ഥ അതിൻ്റെ ഒരു വിവർത്തനം, ട്രാൻസ്ലേഷൻ നമുക്ക് പറഞ്ഞാൽ. അത് ആ പെൺപിള്ളേർ ഉപയോഗിച്ചാൽ എന്താ തെറ്റ്? എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. ആർക്കെന്തും നഷ്ടം?
പക്ഷെ അവിടെ മൊത്തം മൂടിക്കെട്ടിയല്ല അവർ വരുന്നത് അല്ലേ?
മൊത്തം മൂടി കെട്ടരുത്, കെട്ടാൻ പാടില്ല. മൊത്തം മൂടി കെട്ടാൻ പാടില്ല. അവർ ഐഡന്റിറ്റി മറയ്ക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല ഒരു സ്കൂളിൽ. അത് ഇവിടെ Kerala ത്തിൽ തന്നെ അത് ഞാൻ പറഞ്ഞില്ലേ, ചില വിവരദോഷികളായ ആളുകൾ അതിൻ്റെ പുറകെ നടക്കും. അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അങ്ങനെ മറയ്ക്കണം, ഇല്ലെങ്കിൽ ഷട്ടർ ഇട്ടില്ലേ വലിയ പ്രശ്നമാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കും.
ഉം, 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 ഉം.
അത് ഡോക്ടർ ഫസൽ ഗഫൂർ ഉണ്ടല്ലോ, എം ഇ എസിൻ്റെ പ്രസിഡന്റ്. അത് ആ ആ ഫസൽ ഗഫൂർ ഡോക്ടർ പറഞ്ഞ് ഇതുപോലെ പറഞ്ഞ്, അതായത് ഇങ്ങനെ ഒരു എം ഇ എസിൻ്റെ സ്കൂള്, ആ സ്കൂളുകളിലെങ്ങും വരുന്ന ഒരു മുഖം മറയ്ക്കാൻ പാടില്ല, ഐഡൻറ്റിറ്റി കാണണം എന്ന് പറഞ്ഞതിന് ഒരു ഒത്തിരി ആളുകൾ അയാളെ ചീത്ത പറഞ്ഞു.
ഐഡന്റിറ്റിയാണ്. ഉം.
ഒന്ന് അത് വിവരം കെട്ടവർ ഈ സമുദായത്തിൽ ഒരുപാട് പേരുണ്ട്, മനസ്സിലായില്ലേ?
ഇവര് അതെ അതെ അതെ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നമുള്ളത്, ഇതിൻ്റെ ഗുരുതരമായ ഒരു പ്രശ്നമുള്ള അതാണ്. അപ്പോൾ അത് മുതലെടുക്കാനായിട്ട് ഓരോരുത്തരും ഓരോന്നങ്ങോട്ട് ഇറങ്ങും. ഇപ്പോൾ ഇപ്പോൾ ഹിജാബ് ഇതൊരു വിവാദമല്ല, യഥാർത്ഥത്തിൽ ആവേണ്ട കാര്യമില്ല. ഒരു പെൺകുട്ടി അതിൻ്റെ തലമുടി മറയ്ക്കുക എന്ന് പറയുന്നത്, ഔറത്ത് മറയ്ക്കുന്നത് അതിൻ്റെ അവകാശമാണ്. അപ്പോൾ അത് റിലീജിയസ് പ്രാക്ടീസ് അല്ലെന്ന് പറയാൻ ഹൈക്കോടതിക്ക് എന്താ അത് പറയാനുള്ള കാര്യം എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിഞ്ഞൂടാ. ഒരു ഹൈക്കോടതി എഴുതി തീരുമാനിക്കേണ്ട കാര്യമല്ലത്.
അല്ല, അപ്പൊ താങ്കൾ പറയുന്നത് യൂണിഫോം താങ്കളും അംഗീകരിക്കുന്നുണ്ട്, യൂണിഫോം ഇടണം,
യൂണിഫോം വേണമല്ലോ, സ്കൂൾ യൂണിഫോം ഇടണം. ആ യൂണിഫോമിൻ്റെ പുറത്ത് കയറി വല്ല മക്കനെ ഇടുവോ പർദ്ദ ഒന്നും ചെയ്യാൻ പാടില്ല.
മാന്യമായിട്ട് തട്ടമിടാം അല്ലേ?
അത് അതിൻ്റെ തലയിൽ തട്ടമിടുന്നതിന് ഒരു തെറ്റുമില്ല, അതിൻ്റെ മുടി മറച്ചുകൊണ്ട് പോകുന്നതിന് ഒരു തെറ്റുമില്ല. അതിനെ തടയുക എന്ന് പറയുന്നതുണ്ടല്ലോ വളരെ വലിയ വിവരക്കേടാണ്.
ഉം.
അത് മാത്രമല്ല, അതിനെ ഒരു ഒരു ഇപ്പോൾ ഹൈക്കോടതി വിധി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് അക്കാഡമിക് ഇൻട്രസ്റ്റിൽ ഞാൻ നോക്കുമ്പോൾ അത് ജുഡീഷ്യ അത് റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന് ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്ന ജഡ്ജ്മെൻറ്റ് ഞാൻ മുഴുവൻ വായിച്ചു.
ഉം, ഉം, ഉം. ഉം, ഉം.
അതിനകത്ത് ഒരുപാട് പോരായ്മകളുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പോരായ്മകളുണ്ട്.
അതൊരു റിലീജിയസ് പ്രാ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന് പറഞ്ഞു. How can the high court say? ഹൈക്കോടതിക്ക് എങ്ങനെ അത് തീരുമാനിക്കാൻ പറ്റുന്ന അല്ലാണെന്നുള്ളത്, റിലീജിയസ് പ്രാക്ടീസ് എന്താണെന്നുള്ളത്? ആ അതിലാരെങ്കിലും മുസ്ലിങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അവർ പറയും റിലീജിയസ് പ്രാക്ടീസ് എന്താണ് ഒരു മുസ്ലിമിൻ്റെ എന്ന് പറയും. അല്ലെങ്കിൽ അതിൻ്റെ ആ ഖുറാനിക് വേഴ്സസും അത് ഇതുമെല്ലാം എടുത്ത് കോട്ട് ചെയ്ത് വേണമായിരുന്നു അത് ചെയ്യാൻ. കാരണം അതിനകത്ത് നിർബന്ധമായിട്ടും ഈ സ്ത്രീകൾ ഇതുപോലെ തന്നെ അവർ ഇങ്ങനെ പുറത്ത് കാണിക്കാൻ പാടില്ലാത്ത ഭാഗങ്ങൾ മറയ്ക്കണം. മുടി തലമുടിയെ അങ്ങനെ ഒരു രീതിയിലാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതാണ് അങ്ങനെ പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് പ്രാക്ടീസ് എന്ന് പറയുന്നത്.
പ്രാക്ടീസ്
ഇപ്പം ശബരിമലയിൽ പെണ്ണുങ്ങൾ കയറുന്നില്ല, കയറിക്കൊണ്ടിരുന്നില്ല.
തരുന്നില്ല.
കാരണം പെണ്ണുങ്ങൾ കയറാ അതൊരു എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസാണ് കയറാതിരിക്കുക എന്നുള്ളത്.
അതെ അതെ
അപ്പം എന്ന് പറഞ്ഞാൽ അതിനാണല്ലോ ഇവിടെ വഴക്കുണ്ടായത്.
അതെ അതെ.
അതിങ്ങനെ ഓരോ ഇലക്ഷൻ്റെ കാലത്തും ഇതുപോലുള്ള ഓരോ കുത്തിത്തിരിപ്പ് വരും.
അപ്പൊ ഈ ശബരിമല ഹിജാബ് ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണോ പറയുന്നത്?
ആ പിന്നെ അല്ല സംശയം എന്താ? കുറേ നാൾ അത് പണ്ട് ഏറ്റവും കൂടുതൽ ശബരിമലയെ പെണ്ണുങ്ങളെ കയറ്റണമെന്നും പറഞ്ഞ് സമരം ചെയ്ത ബി ജെ പി ആണ്. വിധി വന്ന് പെണ്ണുങ്ങൾ കയറാൻ വന്നപ്പം പെണ്ണുങ്ങളെ കയറ്റാൻ
അല്ല, ജനമെതിരായി എന്ന് കണ്ടപ്പോൾ എല്ലാവരും മാറി.
അതാണ് പ്രശ്നം. അത് നമ്മൾ നോക്കിക്കോണം. ഇത് കാരണം ഇതൊക്കെ ഈ നാണം കെട്ട രാഷ്ട്രീയമാണ്. ഈ ഹിജാബിൻ്റെ പുറകിലുള്ളത് നാണം കെട്ട രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയമാണ്.
ഒന്നുമില്ല, ഒരു കാര്യമില്ല. ഇപ്പം അത് കഴിഞ്ഞപ്പോൾ ഇതിന് കഴിഞ്ഞപ്പോൾ ഒരുത്തൻ ഒരു വിവരദോഷി അവിടെ നിന്നുകൊണ്ട് പറയുന്ന നമ്മൾ കണ്ടതല്ലേ, പത്രത്തിലുമൊക്കെ വന്നാണ്, ഞങ്ങൾ യോഗിയുടെ കൂടാണ്, ഇനി ഇവിടെ വാങ്ക് വിളിക്കുന്ന സ്പീക്കറുകളെല്ലാം എടുത്ത് മാറ്റണം, എടുത്ത് കളയണം, ഇല്ലേ ഞങ്ങൾ കയറി എടുത്ത് കളയുമെന്നാണ്. മനസ്സിലായോ? ഈ രീതിയിലേക്ക് പോവാണ് ഈ രാജ്യം എങ്ങോട്ട് പോകുന്നെന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. അല്ല ആ ഏതാണ് അത്.
മതം പാടില്ല എന്ന് പറഞ്ഞിട്ടിപ്പോ മതത്തിന്റെ പുറത്തോട്ടാണ് രാജ്യം പോകുന്നത്.
ഇതിപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു മതവും ഇല്ലായിരുന്നെങ്കിൽ ഈ രാജ്യം എത്രയോ നന്നായേനെ.
ഒരു മനുഷ്യൻ ഒരു ഒരൊറ്റ മതം എല്ലാവർക്കും.
അപ്പം അങ്ങനെയുള്ള രാജ്യങ്ങൾ എത്ര ഉണ്ടെന്നേ ഞാൻ പറഞ്ഞു. ഇപ്പോൾ സ്വീഡൻ സ്വീഡൻ എന്ന് പറയുന്നത് ലോകത്ത് വളരെ സമാധാനത്തിൽ ഒരുപാട് മുമ്പിൽ നിൽക്കുന്ന, സന്തോഷത്തിൽ ഹാപ്പി അതിനകത്ത് നിൽക്കുന്ന വളരെ മുൻപന്തിയിലുള്ള രാജ്യമാണ്. ഒരു ഏതാണ്ട് ഒരു നയൻറ്റി പെർസെൻറ്റോളം മുമ്പിൽ നിൽക്കുന്ന രാജ്യമാണ്. അവിടെ അത്രത്തോളം ജനങ്ങൾ ഹാപ്പിയാണ്, സന്തോഷമാണ്. അവിടെ എന്താ കാര്യം എന്നറിയാം സന്തോഷം? അവിടെ പതിനെട്ട് വയസ്സിന് മുമ്പ് ഒരുത്തരം മതത്തെ മതം പഠിപ്പിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ജയിലിൽ കിടക്കണം. അതാണ് കാര്യം.
അവൻ പ്രായപൂർത്തിയായിട്ട് അവൻ തീരുമാനിക്കട്ടെ.
അവൻ തീരുമാനിക്കുക, അവന് ദൈവം വേണോ, വിശ്വാസം വേണോ, മതം വേണോ, വേണമെങ്കിൽ ഏത് മതം വേണം എന്ന് he will decide.
വിശ്വാസം വേണം.
ഇതാണ് പ്രശ്നം. അത് അങ്ങനെ ആയപ്പോൾ ആ രാജ്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ അതുപോലെ ഐസ്ലൻഡ്, നോർവേ, ഇവിടെ എല്ലാം ഈ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ആ കാര്യങ്ങൾ. അവിടെ നോർവേയിലൊക്കെ അത് നിരോധിച്ചേക്കാണ്. അപ്പോൾ ഇത് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്നൊക്കെ പറഞ്ഞ ആ ഹാപ്പി കോഷ്യൻ്റ് എന്ന് പറയുന്നത് വളരെയധികം കൂടി. കാരണം ജനങ്ങൾ തമ്മിൽ വേർതിരിവില്ലല്ലോ, ഈ മതങ്ങൾ കാരണമല്ലേ ഈ വേർതിരിവ് വരുന്നേ.
ഇവിടെ ചെറുപ്പം മുതലേ മതങ്ങളെ പഠിപ്പിച്ചു വിടുക.
ആ ഇത് പുറത്ത് കാണിക്കാതെ അവനെല്ലാം സ്വകാര്യമായിട്ട് ചെയ്തോട്ടെ. ഉദാഹരണമായിട്ട് ഇപ്പം നമസ്കരിക്കുന്നു, ഞാൻ വെളിയിൽ പോയി നാട്ടുകാർ കാണാൻ മൊത്തം കാണാൻ ഞാൻ റോഡിൽ പോയി നിന്ന് നമസ്കരിച്ച് കാണിക്കുക എന്ന് പറയുന്നതുണ്ടല്ലോ വളരെ വൃത്തികേടാണ്. അത് ചിലർ ചെയ്യും കേട്ടോ. അത് ചെയ്യേണ്ട സമയത്ത്, നമസ്കരിക്കേണ്ട സമയത്ത് നമസ്കരിക്കണം, അത് ഒക്കുന്ന സ്ഥലത്ത്. ഇപ്പം യാത്രയുള്ള ഒരുത്തന് നമസ്കാരത്തിന് ആ സമയത്ത് ഒഴിവുണ്ട്, ആ പക്ഷേ അന്നേരം എല്ലാവരെയും മെനക്കെടുത്തിക്കൊണ്ട് അവിടെ നിന്ന് നമസ്കരിച്ച് കാണിക്കുക എന്ന് പറയുന്നത് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ പ്രകടനമാണ്, അതിനപ്പുറത്തോട്ട് വേറൊന്നുമില്ല.
നാട്ടുകാരെ കാണിക്കുന്ന പ്രഹസനം.
ആ അതെ അതെ അത് അത് ഹിന്ദുക്കളായാലും ഇപ്പം കാണിക്കുന്ന പ്രകടനമാണ്. ഇപ്പം സന്യാസിമാർ കോണം കൊടുത്തുകൊണ്ടെന്ന് പ്രസംഗിക്കും, സന്യാസി എന്നുള്ള പേര് മതി, ഒരു കുഴപ്പമില്ല. അങ്ങനെയുള്ളവനാ പറയുന്ന തലയിൽ തുണിയിടാൻ പാടില്ലെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. മറയ്ക്കേണ്ട ഭാഗം മറയ്ക്കാത്തവനാണ് ഈ ബാക്കിയുള്ളത് പെമ്പിള്ളേരും മര്യാദയ്ക്ക് മറച്ചുകൊണ്ട് പോകുന്നതിനെ എതിർക്കുന്നത്. ഇതാണ് കാര്യം.
അല്ല, ഇത് നമുക്ക് ഒരു എക്സ്ട്രീം ആകും. തലമുടി മറയ്ക്കാൻ വരുമ്പോൾ എല്ലാവരും മൊത്തം മറയ്ക്കുന്നു. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ശബരിമല ഒരു അനാവശ്യ കാര്യമായിരുന്നു.
ആ വിവാദ ഒരുപാട് വലിയ വിവാദങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയുള്ള കാര്യങ്ങളല്ലേ അതൊക്കെ. ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ, അതായത് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഒരു സ്വകാര്യത മാത്രമായിട്ട് മാറണം, പ്രകടനങ്ങളാകരുത്.
പ്രകടനങ്ങൾ
പക്ഷെ നേരെ മറിച്ചൊരു പെൺകുട്ടി അതിന് അതിൻ്റെ അതിന് അതിൻ്റെ സ്വകാര്യതയ്ക്ക് ഏറ്റവും നല്ലതാണ് അതിൻ്റെ മുടി മറയ്ക്കണം എന്നതിന് തോന്നിയാൽ ആ മുടി മറയ്ക്കുന്നതിന് അനുവദിക്കുന്നതിന് എന്താ തെറ്റ്? പണ്ട് മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ ഇത്. ഇന്നലെ മുതൽ തുടങ്ങിയതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ ഇതിപ്പോൾ ഒരു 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 കർണാടക ഗവൺമെൻറ് അങ്ങനെ അങ്ങോട്ട് തുടങ്ങി, അതിന് ഇനി അപ്പുറത്ത് ഓരോരോ ഗവൺമെൻറ്റുകൾ ഇതുപോലെ പതുക്കെ അങ്ങോട്ട് തുടങ്ങാം, സ്പ്രെഡ് ആവും, വഴക്കിനാണ് ഇത്.
ഇതെല്ലാ സ്ഥലത്തും സ്പ്രെഡാവും.
കാരണം ഇനിയിപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ വരുത്തില്ലേ, ആ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ഒരിടപാടാണിത്.
അതെ
കാരണം ഇതിവിടെ മതി, ഇങ്ങനെയാണ് India ഒരു ഹിന്ദു രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു പ്രശ്നം അങ്ങ് തുടങ്ങും. India മനുഷ്യരുടെ രാജ്യമാണെന്നല്ലേ പറയണ്ടേ?
അതെ,
India ഹിന്ദുക്കളുടെയോ മുസ്ലിങ്ങളുടെയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെയോ രാജ്യമൊന്നല്ലല്ലോ പറയണ്ടേ.
ഒരിക്കലും അല്ല. നമ്മൾ ജനിച്ചു വീഴുമ്പോൾ
നമ്മുടെ ഭരണഘടനയെ പറയുന്നത് മാത്രമല്ല, ഇവിടെ നമ്മുടെ ഓരോരുത്തരും വലിയ നമ്മ നമ്മുടെ പ്രധാനമന്ത്രി വരെ ഹിന്ദുസ്ഥാൻ എന്ന് പറയും. എന്തോന്നാ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് എവിടെ പറഞ്ഞേക്കുന്നത്? That is wrong. ആ യൂസേജ് എന്ന് പറയുന്നത് തെറ്റാണ്. നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യക്ക് ഉപയോഗിക്കേണ്ടത് ഒന്നുകിൽ ഭാരത് അല്ലെങ്കിൽ India, ഇത് രണ്ടുമേ പറഞ്ഞിട്ടുള്ളൂ നമ്മുടെ രാജ്യത്തിൻ്റെ പേര്. നമ്മുടെ രാജ്യത്തിൻ്റെ പേര് ഹിന്ദുസ്ഥാൻ എന്നൊന്നുമല്ല. ആ ഓരോ സ്ഥാനമൊന്നും ഇടാനുള്ള കാര്യങ്ങളൊന്നും ഇല്ല അതിനകത്ത്. ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ നടക്കാനാണെങ്കിൽ ഈ പ്രശ്നമില്ല. പക്ഷേ ഇന്നിപ്പോൾ ഭരണഘടന ആര് നോക്കുന്നു? ഭരണഘടന നോക്കണ്ട കോടതികൾ പോലും ഭരണഘടന നോക്കുന്നുണ്ടോ?
ഇപ്പൊ ഭരിക്കുന്ന പാർട്ടികളാണ് എല്ലാം നോക്കുന്നത്, അവരുടെ ഇഷ്ടമാണ്.
ആര് തീരുമാനിക്കും? അതെ, ഭൂരിപക്ഷം, മൃഗീയമായ ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാം എന്നൊരു തോന്നലുണ്ട്. അത് പക്ഷേ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സങ്കല്പത്തിൽ അത് അതിന് അത് ഭൂഷണമാണോ എന്നുള്ളതൊന്ന് ചിന്തിക്കണം. അതാരും ചിന്തിക്കാറില്ല. ഇപ്പം ഇത് ഞാൻ പറഞ്ഞതൊരു വിവാദമാകേണ്ട കാര്യമുള്ളതല്ല. ഒരു പെൺകുട്ടി, ഒരു കുഞ്ഞ് സ്കൂളിൽ പോകുന്നു, അതിൻ്റെ തലമുടി അത് മറച്ചുകൊണ്ട് പോകുന്നു, അതിൻ്റെ തലയിൽ ഒരു സ്കാർഫ് ഉപയോഗിച്ചുകൊണ്ട് പോകുന്നു, എന്ത് തെറ്റ് അതിനകത്ത്? എന്താ കുഴപ്പം? ആർക്കാ നഷ്ടം വരുന്ന കുഴപ്പം എന്താണ് ഉള്ളത്? പണ്ട് പോലെ ചെയ്തോ, പുതിയതായിട്ട് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ പറയാം ഇത്
ചിലപ്പോൾ ആ ഒരു ഫുൾ മറക്കൽ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണെങ്കിൽ
നോ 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 ഫുൾ മറയ്ക്കലൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അതൊന്നും അതൊന്നും ഈ യൂണിഫോം എൻ്റെ മുകളിൽ അതൊന്നും ചെയ്യാൻ പാടില്ല.
അത്
യൂണിഫോം നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. കാരണം യൂണിഫോം എന്ന് പറയുന്നത് അതിൻ്റെ പേര് തന്നെ അല്ലേ, യൂണിഫോം എന്നാണ്, യൂണിഫോം ഒരേപോലെ.
അതെ അതെ, യൂണിഫോം എല്ലാവരും ഒരേപോലെ.
പക്ഷേ അവർ തലയിൽ ഈ തുണിയിട്ട് മറയ്ക്കണം എന്നുള്ളത് അവരുടെ ഒരു റിലീജിയസ് പ്രാക്ടീസ് ആണെങ്കിൽ അതിന് പെർമിറ്റ് ചെയ്തതിനെന്താ തെറ്റ്? അത് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്താണെങ്കിൽ ഓക്കെ, ഞാൻ പറഞ്ഞു അത് തെറ്റാണ്.
തെറ്റാണ്.
ഇന്ന് വരെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം അത് ഇനി മുതൽ നാളെ മുതൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ട് ഈ സമുദായത്തിനോട് മാത്രം പറയുന്നു? സിഖുകാരുടെ അവർക്ക് അവരുടെ തലയെ കെട്ടൊന്ന് അഴിപ്പിക്കാമോ? വിവരം അറിയും അതിന് ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അത് കാരണം അവർക്കും ഇതേപോലെ റിലീജിയസ് പ്രാക്ടീസ് അല്ലേ അത്, ഈ ഭരണഘടന എഴുതി വെച്ചേക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ ഇതൊന്നും.
അല്ല അല്ല,
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇത് വളരെ തെറ്റായൊരു കാര്യമാണ്. എൻ്റെ പ്രതീക്ഷ അത് സുപ്രീം കോടതി പോകണം, സുപ്രീം കോടതി അത് തിരുത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എനിക്കിനി അറിയാൻ വയ്യ.
അതെ,
പക്ഷേ സുപ്രീം കോടതി അതിൻ്റെ മേളിൽ എന്ത് പറഞ്ഞാലും ശരി, അത് നമ്മുടെ രാജ്യത്തെ എല്ലാ കോടതികൾക്കും ബാധകമായ നിയമമായിട്ട് മാറും.
മാറും, അനുസരിക്കേണ്ട കടമയുണ്ട്.
അതേ ഉള്ളൂ. അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് എല്ലാവരും, അനുസരിക്കാൻ നിയമമായിട്ട് മാറുന്നതിന് തുല്യമാണ്, അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ ഈ വിധിയോട് എനിക്ക് എതിർപ്പുണ്ട്, യോജിപ്പില്ല.
True T വിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.